നമസ്കാരം, ഞാൻ Jipsa Beegam. അപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ പുതിയ പുതിയ വിശേഷങ്ങളും രണ്ടാമത്തെ ദിവസം എപ്പിസോഡ് 3, അതിൽ എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നും അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളെന്നും ആ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് ആ ടെലികാസ്റ്റ് ചെയ്തതിൽ നിന്ന് എനിക്ക് തോന്നിയത് എന്തൊക്കെയാണ് എന്നുള്ളതും എന്റെ റിവ്യൂ ഒക്കെ ആയിട്ട് നമുക്കിന്ന് കുറച്ച് സമയം ഒരുമിച്ച് പോവാം. ഓക്കെ, എല്ലാവരും കമന്റ് ഇട്ടതുപോലെ എപ്പിസോഡ് ഇപ്പൊ അഞ്ചാമത്തെ എപ്പിസോഡായി ഇപ്പൊ. പക്ഷേ ഞാൻ ഇപ്പോഴും അഞ്ചാമത്തെ അല്ല ആറാമത്തെ ആയി. എന്താ മൂന്നാമത്തെ എപ്പിസോഡിലത് റിവ്യൂ വരെ എത്തിയുള്ളൂ എന്ന്. അപ്പം എനിക്ക് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ ഞാൻ റെസ്റ്റിലാണ്. അപ്പം എന്റെ ചെവിയുടെ ഡോറ് വന്ന് അടഞ്ഞപ്പോഴത്തേക്കും എന്റെ ചെവിയുടെ കർണപടം ഒന്ന് പൊട്ടിപ്പോയി. അപ്പോൾ അതിന്റെ റെസ്റ്റിലാണ്. ആന്റിബയോട്ടിക്സും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് പെയിൻ കില്ലറും നീര് വലിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ടാബ്ലറ്റ്സ് ഒക്കെ ആയിട്ട് ഇതാക്കിയാണ്. അപ്പോൾ പൊന്നുമില്ല. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്. അപ്പോൾ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളും പലതരത്തിലുള്ള വിഷയങ്ങളും ഒക്കെ ഞാൻ അസുഖങ്ങളാവട്ടെ അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളാവട്ടെ ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ജീവിതത്തിൽ വരുന്ന സംഭവങ്ങളാവട്ടെ, അങ്ങനെ പലവിധ കാര്യങ്ങളും കാരണങ്ങളൊക്കെ എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ചിരിച്ച മുഖവും തളർന്ന മനസ്സുമായിട്ട് തരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കടന്നു പോകും, ഈ സാഹചര്യമൊക്കെ മാറി വരും. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു രോഗിയായി പോകും, അല്ലെങ്കിൽ നമ്മൾ മെന്റലി ഡിപ്രസ്ഡ് ആയി പോകും, ഭയങ്കരമായിട്ട് തളർന്നു പോകും. അപ്പോൾ ഞാൻ മാക്സിമം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ വെറുതെ മാക്സിമം കിടന്ന് ആലോചിച്ചും കണ്ട് വിഷമിച്ചും കിടക്കാറില്ല പൊതുവെ. ഞാൻ എന്റേതായിട്ടുള്ള കാര്യങ്ങളായിട്ടും കുഞ്ഞു കുഞ്ഞു എൻഗേജ്മെന്റ് ഇതുപോലെയൊക്കെ ഒന്ന് എൻഗേജ്ഡ് ആയിട്ടൊക്കെ പോകും. അപ്പം ഇതാകുമ്പോഴത്തേക്ക് എനിക്ക് വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ചെയ്യുകയും ചെയ്യാം. പിന്നെ പഴയ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്റെ ഇതിൽ കിടക്കുന്നുണ്ട്, എന്റെ ഫോണിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്ത് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഒറ്റയ്ക്ക് എഡിറ്റ് ചെയ്യണം. അപ്പോൾ അതിന്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പോരായ്മയോടൊക്കെ കൂടിയിട്ട് നിങ്ങളത് സ്വീകരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാനോ വന്ന് കാണാനോ അതൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യാത്തതിന്റെ ഒരു കാര്യം, ഞാൻ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. പിന്നെ ഇതിൽ നിന്ന് ഞാൻ വലിയ ഏണിങ്സ് ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല.
ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിയേയില്ല. ഇതൊരു പ്രൊഫഷനായിട്ടും എടുത്തിട്ടില്ല. ഇതെന്റെ ഒരു ടൈം പാസ് മാത്രമാണ്. കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഇരുന്ന് ചെയ്യുക, അതുപോലെ ഇതാക്കുക, സംസാരിക്കുക, നിങ്ങളുമായിട്ടൊക്കെ കോൺവെർസേഷൻ ഇതാക്കുക, നിങ്ങളുടെ കമൻസിന് മറുപടി തരിക. അപ്പോൾ ഞാൻ ഇതൊരു എന്താ പറയുക, ആകെ മൊത്തം ടോട്ടൽ പോയി, മൊത്തം പോയി, നടക്കുന്നില്ല. എന്തല്ലേ ഈ പെണ്ണിങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിച്ചു, എന്തൊക്കെ തരണം ചെയ്തു. മനസ്സിന് കട്ടിയില്ല. ഞാൻ കണ്ടെടുത്തോളം ഡോക്ടേഴ്സ് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു മൈനസ് മനസ്സിൽ കട്ടിയില്ലായ്മ. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് അറിയത്തില്ല, മെഡിറ്റേഷനിലൂടെയാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ ആ മനസ്സിന് കട്ടി വെക്കുന്ന സ്ഥലത്ത് എൻ്റെ നന്മ അവിടെ അവസാനിക്കും, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പൊ മനസ്സിന് കുറച്ച് കട്ടിയില്ലായ്മ ഉള്ളതാ നല്ലല്ലേ. പക്ഷെ നമ്മൾ സ്വയം ഉരുകിത്തീരും. ഇപ്പൊ പോവാം ബിഗ് ബോസിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം എങ്ങനെ അങ്ങ് പോവാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ കാണുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ കഫം വരുമ്പോഴത്തേക്കും ചെവി ഭയങ്കരമായിട്ട് ഇതാവുന്നു. ചെവിയുടെ അത് ഭയങ്കര പെയിൻ വരണുണ്ട്, നല്ല പെയിൻ. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഭയങ്കര പെയിൻ വരണത്. ഈ സൈഡിലും ഇതാ ഈ സൈഡിലും ഇവിടെയും ഈ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെയായിട്ട് ഭയങ്കര ഈ തലക്കെട്ടിൻ്റെ ഈ ഒരു ഒരൊറ്റ സൈഡ് മുഴുവനും വന്നടിച്ചതിൻ്റെ ഒരു ഇതായിരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു സൈഡ് മുഴുവൻ ഭയങ്കര പെയിൻ. പെയിൻ കില്ലർ ആൻറ്റിബയോട്ടിക്സും മോക്സ്ക്ലാവ് 625-ഉം പിന്നെ വേറെ ഡോളോ പ്ലസ് പിന്നെ അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ വേറെ ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നല്ല പെയിൻ വരണുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ. ഈ ഒരു സൈഡുണ്ടല്ലോ, ഓൾറെഡി എനിക്ക് ആകെ എൻ്റെ ലൈഫിൽ ആകെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈനസൈറ്റിസും ഈ നീർവീഴ്ചയാണ്. എന്താണ് ഡോക്ടർ, ഞാനിപ്പോൾ ഉഴിച്ചിലിനൊക്കെ പോകാൻ വേണ്ടിയിട്ടിരിക്കുന്നു, നസ്യമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കഫജന്യ ബോഡിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് നീർവീഴ്ച ഉണ്ടാവും, നീരിളക്കം, നീർവീഴ്ച ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടെ ആയപ്പോഴത്തേക്കും നല്ല എല്ലാം കൂടെ സുഖമായി. അപ്പോൾ ശരിക്കും ഇതൊക്കെ പുത്തരിയാണ്, ഇതൊന്നും പുത്തരിയല്ല. ജീവിതത്തിൽ ഒരുപാട് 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 കുന്നും മലകളൊക്കെ താണ്ടി വന്നത് അനുഭവിച്ച് ചീട്ടൊക്കെ മേടിച്ചു വന്നതുകൊണ്ടൊന്നും പുത്തരിയല്ല. എങ്കിൽ പോലും ചില സമയത്ത് നമ്മളങ്ങ് ആകെ മൊത്തം ടോട്ടൽ അങ്ങോട്ട് പോയി കിട്ടി. എന്നാ ശരി, ഒന്നേ തുടങ്ങാം. ചമ്മലൊന്നുമില്ല കേട്ടോ. ഞാനിത് നിങ്ങൾക്ക് എന്തായാലും ഇത് ഞാനിന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനിത് ഫസ്റ്റ് FB post ചെയ്യുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും FBയിലാണ് ഉള്ളത്. യൂട്യൂബിനെക്കാട്ടി എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് എൻ്റെ അടുത്ത് എൻ്റെ ഒരുപാട് വെൽവിഷേഴ്സും എന്നെ സപ്പോർട്ട് ചെയ്യുകയും എന്നെ ഇതാക്കുകയൊക്കെ ചെയ്യുന്നു. കുറച്ച് എവിടെന്നോ വന്ന് ഞാനോട്ട് യാതൊരു ബന്ധമില്ലാത്ത കുറേ വായി നോക്കികൾ ഒഴിച്ച് ഒരു 2-3% ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ഫോളോവേഴ്സാണ്.
അപ്പോ പക്ഷേ എന്ത് കഷ്ടമാണിത്. ചില ദിവസം ഇങ്ങനെയാ, ചില ദിവസം ഇങ്ങനെയാ. കണ്ണാടി വയ്ക്കാത്ത നന്നായില്ലേ, അല്ലെങ്കിൽ കണ്ണാടി മുഴുവൻ ഇതായി പോയേനായിരുന്നു. ഇപ്പൊ ഇതാ ഒരു രണ്ടാഴ്ചയായിട്ട് കൂടെ കൂടിയതാ. ഭയങ്കരമായിട്ട് മൈഗ്രെയിൻ തലവേദന ഉണ്ടായിരുന്ന സമയത്ത് 2019 ഞാൻ പോയിട്ട് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഒരു കണ്ണിനൊരു ചെറിയൊരു 0.5-ന്റെ ഒരു ഇതുണ്ടായിരുന്നു. അന്ന് ഞാൻ വലിയ കാര്യമാക്കിയില്ല. പിന്നെ അന്ന് ലാസിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അത് പിന്നെ അന്നൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലോക്ക്ഡൗൺ വന്ന് എല്ലാം താളം തെറ്റിയല്ലോ, ലൈഫ് മൊത്തത്തിൽ താളം തെറ്റി, ലൈഫ് മൊത്തത്തിൽ ആകെ കുളമായി. മൊത്തത്തിൽ ഇതായ സമയത്ത് പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും നോക്കാനേ പോയില്ല. ഇപ്പം മോൾക്ക് പൊന്നൂനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ, പൊന്നൂന് ചെറിയൊരു വിഷൻ പ്രോബ്ലം ഉണ്ടായിട്ട് അവൾക്ക് ചെറുതിലേ ഉണ്ട് ജന്മന, അവൾക്ക് കണ്ണിൻ്റെ കലകൾക്കൊന്നും കട്ടിയില്ല, 1.25 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൊന്നൂന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നമ്മുടെ ഫ്ലാറ്റിൽ എല്ലാ വർഷവും ക്യാമ്പ് ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ 10 എല്ലാ സ്ഥലത്തും ഉണ്ടാവും അറിയില്ല, സാധാരണ ബ്രാൻഡഡ് ഫ്ലാറ്റുകളിലെല്ലാം ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഐ ക്ലിനിക്കിൻ്റെയൊക്കെ ഇതുണ്ടാവാറുണ്ട്. ഇപ്പോൾ ഡോക്ടർ അഗർവാളിൻ്റെതായിരുന്നു നമ്മളുടെ ഇവിടെ ക്യാമ്പ് ലാസ്റ്റ് ടൈമിൽ ഉണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയൊരു പവറിൻ്റെ ഒരു വിഷയം വന്നു എന്ന് പറഞ്ഞു, ലോങ് സൈറ്റിൻ്റെ ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ വലിയ കാര്യമൊന്നുമില്ല. അന്നേ പറഞ്ഞിരുന്നു നമ്മളിപ്പോൾ TV-യോ സ്ക്രീനോ എന്തെങ്കിലുമൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞു. പക്ഷെ ആര് നോക്കാൻ, എനിക്കോട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നെ മാത്രമേ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എന്നെ ഞാൻ കെയർ ചെയ്തിട്ടില്ലാതെ ഉള്ളൂ, എന്നെ ഞാൻ സ്നേഹിച്ചിട്ടില്ലാതെ ഉള്ളൂ, എൻ്റെ കാര്യം ഞാൻ നോക്കാൻ മറന്നു പോയിട്ടുള്ളതുള്ളൂ. പോട്ടെ, ശ്ശെ, എന്തുവാ ഇങ്ങനെ. സത്യത്തിൽ ഞാൻ ഈ FB-യിലും യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഒരു കാര്യം തന്നെ ലോക്ക്ഡൗൺ സമയത്ത് ആക്റ്റീവായ കാര്യം തന്നെ ലോക്ക്ഡൗൺ സമയത്ത് ഇതുപോലെ ചില സന്ദർഭങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ എനിക്ക് കൂട്ടിന് വേണ്ടിയിട്ട് സംസാരിക്കാനും എനിക്കിതുപോലെയൊക്കെ എന്താ പറയുക ഒരു ഡിപ്രഷനോ ലോൺലെസ്സോ ഒന്നും ഫീൽ ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അല്ലാതെ ഞാനൊരിക്കലും എനിക്കതിൽ നിന്ന് വേറെ, ഞാൻ അത് എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും അതൊരു പ്രൊഫഷണൽ സ്റ്റൈലല്ല ഒന്നും ചെയ്തിരിക്കുന്നത് തന്നെ. എൻ്റെ ഗ്രാൻഡ്മ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും മനുഷ്യന്മാരെക്കാട്ടിയും കൂടുതൽ പിന്നെ നമ്മൾ വളർത്തു മൃഗങ്ങളെ വീട്ടിൽ, എൻ്റെ ഗ്രാൻഡ്മ ഒരുപാട് പശുക്കൾ, കോഴി, ആട് അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പുള്ളിക്കാരി മാമച്ചിയും മമ്മിയൊക്കെ കല്യാണം കഴിഞ്ഞ് കുടുംബങ്ങളൊക്കെ പല സ്ഥലത്തോട്ടൊക്കെ പോയി പല രാജ്യങ്ങളിലൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ ഗ്രാൻഡ്മയും പിന്നെ ഞാനും ഒറ്റയ്ക്കായി കുഞ്ഞിലെ, ഞാൻ എൻ്റെ കുഞ്ഞിലെ. അപ്പോൾ പുള്ളിക്കാരി ഇതുപോലെ അതിൻ്റെ കൂടെ ഇരുന്ന് ഫുൾ എൻഗേജ്ഡ് ആയിരുന്നത്. പിന്നെ കൃഷി, നാട്ടിൻപുറം നല്ല ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ റബ്ബർ മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ഇതുപോലെ വാഴ, ചീര, ചേന, ചേമ്പ്, കാച്ചിൽ അങ്ങനെയുള്ള ആ ഒരു ശീലമോട് ഞാനും ഇപ്പൊ എൻ്റെ ഫ്ലാറ്റിലാണ് ചെയ്യുന്നത്.
ചെറുതിലെ തൊട്ടേ എന്ത് സാധനം കിട്ടിയാലും ഒരു പാവയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ഇടയിൽ പഴുത്ത രണ്ട് വിത്ത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടിക്കൊണ്ടുപോയിട്ട് രാവിലേക്കാണെങ്കിൽ പോലും ഞാൻ കൊണ്ടുപോയിട്ട്, അപ്പോൾ ഗ്രാൻഡ്മ ഈ ചാമ്പലില്ലേ ചാരത്തിൽ മുക്കി വെച്ചിട്ട് കൊണ്ടുപോയിട്ട് അങ്ങനെ നടന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എല്ലാം ഇങ്ങനെ കൂടെ നിന്ന് നോക്കി പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഡെയിലി പോയി നോക്കും, അത് മുള പൊട്ടിയോ മുള പൊട്ടിയോ മുള ഇങ്ങനെ നോക്കും. അതേ സ്വഭാവം ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരി സമയം അങ്ങനെയൊക്കെ നെഗറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരി സമയം ചെലവഴിക്കാറില്ല. ഇതുപോലെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട്. അതേപോലെ ഞാനും ഇപ്പൊ ചെയ്യുന്ന ഇപ്പൊ ചീരയൊക്കെ കിട്ടിയാലും അതിൽ നിന്ന് ഇപ്പൊ ഒന്നെടുത്ത് നമുക്ക് തോരൻ വയ്ക്കാനോ അവിയൽ ഉപ്പേരി വയ്ക്കാനൊന്നും കിട്ടില്ലെങ്കിലും നമ്മൾ കാരണം ഒരു പുതിയൊരു ജീവൻ ഇങ്ങനെ തളർത്ത് വരുന്നത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമില്ലേ, അത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും നാട്ടിൽ എന്തെങ്കിലുമൊക്കെ സെറ്റിലാകുമ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കുറച്ച് വളർത്തു മൃഗങ്ങളും ഉപകാരമുള്ള കണക്കുള്ള രീതിയിലുള്ള വളർത്തു മൃഗങ്ങളും കുറച്ച് കൃഷിയും ഒക്കെ ആയിട്ട് കൂടണമെന്ന്. പക്ഷെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് പയറും ബാക്കി സാധനങ്ങളും വെണ്ടയൊക്കെ അല്ല എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് ഞാനിപ്പോൾ നോക്കി നോക്കണം. ഉള്ള സമയത്തിന്റെ ഇടയിൽ ഞാനും എൻ്റെ പൊന്നും കൂടെ ചെയ്ത പണിയാണ്. പൊന്നൂനന്ന് ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ. അവിടെ ഗൾഫിലാണെന്നുണ്ടെങ്കിലും മമ്മിയൊക്കെ ആണെങ്കിലും അത് ചെയ്യാറുള്ളൊരു കാര്യമാണ്. നമ്മൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് ആകെയുള്ള പണി എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം 60 ആദ്യത്തെ പ്രാവശ്യം ഒന്നും ഉണ്ടായില്ല. കപ്പ അന്ന് ഇപ്പൊ എത്ര വർഷം ഞാൻ +1 +2 ഒക്കെ പഠിക്കുന്ന സമയം കപ്പ കൃഷി ചെയ്തു, ഒന്നും ഉണ്ടായില്ല, വെറും വേര് മാത്രം. ആ വീഡിയോസൊക്കെ ഉള്ള ഫോണൊക്കെ എവിടെയൊക്കെ പോയി. പക്ഷെ ഇങ്ങനെ നമ്മൾ പഴയ ഓർമ്മകളൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കണം നല്ലതാ, ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണാലോ. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം ഒന്നും ഉണ്ടായില്ല, വെറും വേര് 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 മാത്രം, ഒന്നിലും ഒന്നും ഉണ്ടായില്ല. പിറ്റേ പ്രാവശ്യം കുറച്ചുണ്ടായി. അതിന്റെ പിറ്റേ പ്രാവശ്യം എനിക്കൊരു 64 കിലോ ഉണ്ട്. നമ്മൾ ഓരോ ദിവസവും ഇത് വിളവെടുക്കുന്നത് ഇങ്ങനെ തൂക്കി വെക്കാറുണ്ടായിട്ട് ഏകദേശം 64 കിലോയ്ക്ക് പുറത്തുണ്ടായിരുന്നു അവിടെ കൃഷി ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതേ സാധനം നമ്മൾ നാട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ എന്ന്. പിന്നെന്തായിരുന്നു, ഷമാമ്, പിന്നെ ചൊരങ്ങ, കഴുത്തങ്ക അല്ലേ, എന്താ പറയുക അതിനെ എല്ലാവരും എന്താ പറയുക, അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ മത്തൻ, ഞാൻ ആദ്യമായിട്ട് അപ്പോഴായി മത്തനില തോരനൊക്കെ മമ്മി ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതിൽ നിന്ന് ചെറിയ ഇല ഇതാക്കിയിട്ട് അതിലെന്തോ ഇങ്ങനെ ചെറിയ മുള്ളുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഉണ്ട്. അപ്പൊ അതിലിങ്ങനെ ഉരച്ച് കഴുകിയിട്ടൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെ അന്നൊന്നും പിന്നെ നേരം വെളുക്കുമ്പോൾ സ്കൂളിൽ പോവുക, തിരിച്ചു വരിക, പിന്നെ കിടന്നുറങ്ങുക, പിന്നെ പഠിക്കുക, പ്രോജക്റ്റ് ചെയ്യുക, അസൈൻമെന്റ് ചെയ്യുക, റെക്കോർഡ് ബുക്ക് വരയ്ക്കുക എന്നൊക്കെ ഉള്ള അല്ലാതെ ഇതിനെയൊന്നും കുറിച്ചിട്ട് വലിയ ഇതില്ലല്ലോ. പിന്നെ ചെടികളോടും ഇതിനോടൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് വെറുതെ ഒന്ന് വെള്ളമൊക്കെ നനയ്ക്കാൻ പോവും എന്നുള്ളതല്ലേ ഉള്ളൂ. പിന്നെ വിത്ത് അതിൽ നിന്ന് ഇത് വരുമ്പോഴത്തേക്ക് എടുക്കാൻ പോവും. അപ്പൊ ഓക്കെ കേട്ടോ, കുറച്ച് ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരുന്നാൽ ഓക്കെ ആവും. അങ്ങനെയുള്ള കാര്യം. ഇതുപോലെ ഞാൻ എൻ്റെ ഫോണിലും സംസാരിക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്, പക്ഷേ ഞാൻ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ സംസാരിക്കുന്ന കുറേ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട്. ഞാനിങ്ങനെ മെൻ്റലി ഡിപ്രസ്ഡ് ആകുമ്പോഴും അല്ലെങ്കിൽ എനിക്കൊരു വിഷമമൊക്കെ വരുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ പല സാഹചര്യങ്ങളിലൊക്കെ അപ്പം നമുക്ക് തുടങ്ങാം. ശ്ശേ, എങ്ങനെയുണ്ട് ഹെയർ സ്റ്റൈലൊക്കെ? രസമുണ്ടോ? പൊന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര നേരം പോക്ക. പൊന്നുണ്ടെങ്കിൽ സമയം തികയാറേ ഇല്ല, ഒന്നിനും സമയം തികയാറില്ല. ഇപ്പം എന്താ പറയല്ലേ, എല്ലാവർക്കും സുഖമാണോ? എന്താ വിശേഷം? നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇതിന്റെ അടിയിൽ, നിങ്ങളുടെ പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ സന്തോഷങ്ങളും ഒക്കെ ഇതിന്റെ അടിയിൽ കമൻസ് ആയിട്ട് എഴുതണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കണ്ടിട്ട് ഞാൻ എന്റെ ഫ്രീ ഉള്ള ടൈം നോക്കിയിട്ട് റിപ്ലൈ അയക്കാം, റിപ്ലൈ എഴുതിയിടാം. എപ്പോഴും വിചാരിക്കും ഒരു ലൈവ് വരണം, എല്ലാവരോടും സംസാരിക്കണം. അപ്പോൾ ഇൻസ്റ്റ എവിടെ പോയി എന്ന് ചോദിച്ചോട്ടോ. ഇൻസ്റ്റ ഹാക്കായി പോയതാണ്. അത്രയും പെട്ടെന്ന് വരും, വന്നില്ലെങ്കിൽ ആ പാട്ടിലങ്ങ് അതങ്ങ് പോകും. പണ്ടിതുപോലെ ഒരു പ്രാവശ്യം ഹാക്കായി ഇൻസ്റ്റ FB എന്റെ കൺമുമ്പിൽ നിന്ന് ടാറ്റ പറഞ്ഞ് പോയതാണ് ലോക്ക്ഡൗണിന്റെ സമയത്തിന്. അന്ന് ആ സെക്കൻഡ് ഞാൻ അറിഞ്ഞു ഇത്. അപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു ഇത്, അതിന്റെ കയ്യിൽ ഫോൺ ഇരിക്കുമ്പോഴാണ് പോയത്. അപ്പോൾ സ്മാർട്ട് പിക്സ് മീഡിയയിലെ മിഥുൻ ചേട്ടനായിരുന്നു അന്ന്. ഞാൻ അതിലൊന്നും അത്ര വലിയ ആക്റ്റീവ് അല്ല ലോക്ക്ഡൗൺ സമയത്ത്. പുള്ളിയാണ് എനിക്കത് റിക്കവറി എടുത്ത് തന്നത് ആ സമയത്ത്, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ. പക്ഷേ ഇത് ഞാൻ രാവിലെ പുലർച്ചെ 6 മണി വരെ ഞാൻ അതിൽ കളിച്ചൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ ഉറങ്ങിയിട്ട് എനിക്കൊന്ന് 3 മണിക്കാണ്ടാണ് ഇറങ്ങി എണീറ്റ്. ഞാനെന്തോ ട്രാവലിംഗ് എന്തോ ആയിരുന്നു. നോക്കുമ്പോഴത്തേക്ക് അതങ്ങ് പോയി. പിന്നെ ഞാൻ അതിന്റെ പിന്നാലെ പോയില്ല. അപ്പോൾ എല്ലാ സബും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ തന്നെ പോയിട്ടോ. നിങ്ങളേന്നും ആരേതും ഒരു രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളേന്നും പോയി എന്റേതും പോയിന്നേ ഉള്ളൂ. എനിക്കതിൽ കൊണ്ട് ഗുണമൊന്നും കിട്ടിയിട്ടില്ല. മണ്ണിനി അങ്ങനെ അതിന്റെ ഇതിൽ ഇതാക്കണ്ട. എനിക്ക് കഴിഞ്ഞ മെയിലാണ്ട് പോയതാ. പിന്നെ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് അത്രയേ ഉള്ളൂ. അതിനെ സംബന്ധിച്ച് എനിക്ക് അതിലപ്പുറം അതിനോടൊരു വലിയൊരു ഒന്നിനോടും അത്ര വലിയൊരു ഇത് എനിക്ക് തോന്നിയിട്ടില്ല. അന്നൊരു ലൈഫിന്റെ പാർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഓരോ കാര്യങ്ങളും. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. നല്ല രീതിയിൽ ഞാനിങ്ങനെ ഒരുങ്ങി കെട്ടിയൊക്കെ വന്നിരുന്നു. ഒരുങ്ങി കെട്ടി എന്താ ചെറിയൊരു ലിപ്സ്റ്റിക് കേട്ടു. ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ, വല്ലാത്തൊരു തരത്തിൽ. അപ്പോഴേ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങളോട് കുറച്ച് സംസാരിച്ച് കുറച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു. ദയവ് ചെയ്ത് എന്നെ ഇഷ്ടമില്ലാത്തവരൊന്ന് അൺഫോളോ ചെയ്ത് പോണേ. ഞാൻ ആരെയും ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാൻ വരുന്നതോ ആരെയും ഒരു തരത്തിലും ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഇതാക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാനെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾക്ക് അൺഫോളോ ചെയ്ത് പോകാനുള്ളേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാതിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആരെ ഞാൻ നിർബന്ധിച്ച് ഫോളോ ചെയ്യാനോ ആരെ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ ആരെയും ഒന്ന് വന്നിട്ട് ഇതാക്കാനോ ഒന്നിനും ഞാൻ പറയുന്നില്ല. ആരുടെയും മുന്നിൽ വന്ന് കൈനീട്ടുന്നില്ല, ആരോടും ഒന്നിനും ഇരക്കുന്നില്ല, ആരെയും ഒരു തരത്തിലും ഇതാക്കുന്നില്ല, ആരുടെയും പ്രൈവറ്റ് പ്ലേസ് അക്കൗണ്ടിലോട്ടോ ഇത് പ്രൊഫൈലിലോട്ടോ വന്നിട്ട് ഇതാക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അതേ ഒരു ഒരു മര്യാദ എന്നുള്ള രീതിയിൽ ദയവ് ചെയ്ത് എൻ്റെ മെക്കിട്ട് കയറാൻ പറ്റരുത്. ഞാൻ ആർക്കും ഒരു ദോഷം ചെയ്യുന്ന ഒരാളല്ല, ചെയ്തിട്ടുമില്ല. പിന്നെ ചൊറിയുമ്പോഴത്തേക്കും തിരിച്ച് മനുഷ്യരാണ് പ്രതികരിക്കും, അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്, പ്രതികരിക്കാറുമുണ്ട്. മനുഷ്യന്മാരല്ലേ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്കൂ, നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോയിക്കോളൂ. എന്നെ ഇഷ്ടമില്ലാത്ത, എന്നെ താല്പര്യമില്ലാത്ത സോഷ്യൽ മീഡിയ നമുക്ക് അവകാശം ഉണ്ടാവുക. എന്ത് അവകാശമുള്ളത്? ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ പ്രൊഫൈല് വന്നിട്ട് വായി തോന്നുന്ന അവരാത്തരവും വൃത്തികേടും ഇതും എഴുതി പ്രൊഫൈല് വന്നിട്ട് പിന്നെ അല്ലെങ്കിൽ കണ്ട ഓൺലൈൻ കാർഡിൽ അത് പിന്നെ അവർക്ക് അതാണ് വേണ്ടത്. ഓൺലൈൻകാർക്ക് പിന്നെ അതാണ് വേണ്ടത്. നെഗറ്റീവ് കമന്റ്സ് മാക്സിമം ഇടുന്ന രീതിയിലുള്ള ടൈറ്റിൽ അതൊക്കെ നിങ്ങൾ പോയി ചെയ്തോളൂ. അത് അവർക്ക് നിങ്ങൾ ഓസിന് മാർക്കറ്റ് ചെയ്ത് കൊടുക്കുന്നത്, അവർക്കതാ വേണ്ടതും. പക്ഷെ എന്തിനാ സ്വന്തം പ്രൊഫൈൽ എവിടെന്നെങ്കിലും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വന്ന് ഇതാക്കണേന്നും അറിയില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വന്നിട്ട് എന്നെ ഫോളോ ചെയ്യുന്നത്? ഞാൻ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളല്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന്, എനിക്ക് എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതാക്കാൻ പറ്റില്ല. എനിക്ക് ഞാനായിട്ടേ ജീവിക്കാക്കൂ, ഞാൻ ജീവിച്ചു തീർക്കണ എൻ്റെ ജീവിതമാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടും താല്പര്യത്തിനനുസരിച്ചിട്ടും എനിക്ക് എല്ലാവരുടെയും ഇതാക്കാൻ പറ്റും. ഇപ്പോൾ 1,17,000 പേരുടെ ആ 1,17,000 പേരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യാനും ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കാനും ഇഷ്ടത്തിനനുസരിച്ചിട്ട് ജീവിക്കാനും എനിക്ക് പറ്റുമോ? എനിക്ക് ഞാനായിട്ട് ജീവിക്കാനല്ലേ പറ്റൂ, എനിക്ക് ഞാനായിട്ട് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ് നിങ്ങൾ അൺഫോളോ ചെയ്ത് പോവുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോവുക. എൻ്റെ ഇത് നിങ്ങളെ ഫീൽഡിൽ വരണ്ട, ബ്ലോക്ക് ചെയ്യുക. രണ്ട് പ്രാവശ്യം മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം നിങ്ങളുടെ ഫീൽഡിലോട്ട് വരില്ല. നിങ്ങൾ എന്താണോ സെർച്ച് ചെയ്യുന്നത് അതനുസരിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ദയവ് ചെയ്ത് എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്കൂ. നൂറുകൂട്ടം പ്രശ്നങ്ങളും ജീവിത പ്രശ്നങ്ങളാണെങ്കിലും അല്ലാത്തതാണെങ്കിലും പല വിധത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും ഞാൻ എൻ്റെ ലൈഫ് ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആരെയും ഒരു തരത്തിലും എന്നെ ബുദ്ധിമുട്ടിച്ചവരെ വിഷമിപ്പിക്കരുത്. ഞാൻ അവരെ പാട്ടിന് വിട്ടുകൊടുക്കില്ല, ദൈവത്തിന് വിട്ടുകൊടുക്കാറാ ചെയ്യാറ്. അവരും ദൈവം തമ്മിലായിക്കോട്ടെ, പടച്ചവനും തമ്മിലായിക്കോട്ടെ, ഇത്രയും ഞാൻ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ ഒരു ജാതിയുടെയും ഒരു രാഷ്ട്രീയത്തിൻ്റെയും കൊട പിടിക്കുകയോ അല്ലെങ്കിൽ ഇതാക്കുകയോ ഒന്നും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയമോ മതമോ ഒന്നും എനിക്ക് അത് എൻ്റെ വിഷയത്തിൽ പെട്ടതല്ല. അപ്പൊ അതുകൊണ്ട് അതൊന്നും വെച്ചിട്ട് എന്നെ പിന്നാലെ ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ എൻ്റെ ഒരു കുഞ്ഞു ജീവിതം എങ്ങനെയെങ്കിലും ഞാനൊന്ന് ജീവിച്ച് പൊയ്ക്കോട്ടെ. നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഞാൻ ജീവിക്കുന്നത്. ആരുടെയും തിണ്ണയുടെ മുറ്റത്ത് മുൻപിലോ സിറ്റൗട്ടിലോ ഒന്നും വന്നിരിക്കുന്നില്ല ഞാൻ എന്തെങ്കിലും ഇതാക്കിയിട്ട്. കോടാനുകോടികൾ ആൾക്കാർ യൂസ് ചെയ്യുന്നതിൽ ഒരാൾ മാത്രമാണ് ഞാൻ. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റ ഒക്കെ. അപ്പൊ നിങ്ങൾ എൻ്റെ രണ്ട് പ്രാവശ്യം മൈൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം നിങ്ങൾക്ക് എന്നെ കാണേണ്ടി വരത്തില്ല. കോടാനുകോടികൾ ആൾക്കാർ യൂസ് ചെയ്യുന്നത് അതേപോലെ അതിലൊരാളാണ് നിങ്ങളും അതിലൊരാളാണ് ഞാനും. ഞാൻ കുറേ പ്രാവശ്യം പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും ഓക്കെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു കാര്യം പറയാനുള്ളൂ, എന്നെ ഇഷ്ടമില്ലാത്തവർ ദയവ് ചെയ്ത് അൺഫോളോ ചെയ്ത് പോവുക. എനിക്ക് ലക്ഷങ്ങളോ മില്യൺ കണക്കിനൊന്നും ഫോളോവേഴ്സൊന്നും വേണമെന്ന് എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. അത് കിട്ടിയിട്ട് എനിക്കൊന്നും കാര്യം നേടാനുമില്ല. പിന്നെ ഇതൊന്നും എൻ്റെ പ്രൊഫഷൻ പെട്ടതുമില്ല. ഇതുപോലെ ലോൺലെസ്സും ഡിപ്രഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എൻ്റെ സുഖവും ദുഃഖവും സന്തോഷമൊക്കെ എന്നെ അടുത്ത് നിൽക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ കാര്യങ്ങൾ അറിയണമെന്ന് താല്പര്യപ്പെടുന്ന ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു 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 എന്താ പറയുക പ്ലാറ്റ്ഫോം മാത്രമായിട്ടാണ് ഞാൻ ഇതിനെ യൂസ് ചെയ്യുന്നത്. ഇഷ്ടമുള്ളവർ മാത്രം നിന്നാൽ മതി, അല്ലാതെ ദയവ് ചെയ്ത് പൊയ്ക്കോളൂ. ഞാൻ എത്ര പ്രാവശ്യം പറയുന്നു. ഇതിലൊക്കെ കൂടുതൽ എങ്ങനെയാണ് നിങ്ങളോട് സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, എങ്ങനെയാണ് നിങ്ങളടുത്ത് ഇതാക്കുക? ഞാൻ എൻ്റെ ജീവിതം ജീവിച്ചോട്ടെ. അപ്പോൾ ഇന്ന് കുറേ കാര്യങ്ങൾക്ക് മറുപടി കിട്ടിയില്ല. ഇൻസ്റ്റ എവിടെയെന്ന് ചോദിച്ചതിന് ഇൻസ്റ്റ തിരിച്ച് കിട്ടി, അത് ഫോളോ ചെയ്യും. അല്ലെങ്കിൽ അപ്പോൾ 3-4 മാസമായിട്ട് എല്ലാവരും പറഞ്ഞു പുതിയ ഒരെണ്ണം തുടങ്ങാം. എനിക്ക് അത്ര വലിയൊരു താല്പര്യമില്ല. ഞാൻ ഇത്രയും എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു വർഷത്തിന് മുമ്പ് വരെ ഞാനത് 3-4 വർഷം കൊണ്ട് അയാൾ ഇൻസ്റ്റ വെറുതെ തുടങ്ങിയിട്ടിട്ട്, പക്ഷേ ഞാനൊരു ഒരു വർഷം കൊണ്ട് അയാൾ ആക്റ്റീവുമായിട്ട്. പിന്നെ ഞാനിനി വല്ല ജോലി ബിസിനസ്സോ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അതല്ലെങ്കിലും ഞാൻ മൈൻഡ് ചെയ്യലുമില്ല. പൊതുവെ ചെയ്യാനുള്ള എനിക്കൊരു സൗകര്യം ഉണ്ടാവുകയില്ല. അപ്പം അതുകൊണ്ട് ഇൻസ്റ്റ അത്രയേ ഉള്ളൂ. പുതിയത് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് അറിയിക്കും. ബാക്കി എൻ്റെ പേരിലുള്ള ഇപ്പം നിലവിൽ എനിക്ക് ഇൻസ്റ്റ ഇല്ല. നിലവിൽ ഏതെങ്കിലും എൻ്റെ പേരിലുള്ളതൊന്നും എൻ്റെതല്ല കേട്ടോ. എനിക്ക് ആകെ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണ ഈ FBയും ഒരൊറ്റ യൂട്യൂബ് മാത്രമേ എനിക്കുള്ളൂ, വേറെ ഒന്നും എനിക്കില്ല. ഒരു പേജ് ഉണ്ട്, അത് മൈൻഡ് ചെയ്യാറുമില്ല. ശരിക്കും ഇതൊക്കെ മാന്യമായിട്ടൊക്കെ നോക്കി ഇതൊക്കെ ഇത് മോണിറ്റൈസിങ് ഒക്കെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ വരുമാനം കിട്ടും. പക്ഷേ നോക്കാം. പിന്നെ അതൊക്കെ ഒരു നമ്മളത് അതൊക്കെ ഒരു പ്രൊഫഷനായിട്ട് എടുക്കുന്നവർക്ക് അതൊക്കെ ചെയ്തിട്ടും കാര്യമുള്ളൂ. അല്ലാതെ നൂറ് വിധ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നവർക്ക് എനിക്ക് തോന്നണില്ല എന്തെങ്കിലും കിട്ടുമെന്ന്. പിന്നെ എനിക്ക് ഇന്ന് വരെ FB നിന്നൊന്നും ഒരു രൂപയും കിട്ടിയിട്ടില്ല കേട്ടോ. ആകെ ഇൻസ്റ്റയിൽ ഒന്നും കിട്ടിയിട്ടില്ല. സബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഓൺ ആക്കിയിട്ട സമയത്ത് അതിൽ വന്നിരുന്നു. അതിൽ എത്രയോ സംതിങ് ഉണ്ടായിരുന്നു. അതും ഒരു രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. അതോടുകൂടി അത് അങ്ങ് പോയത്തേ ഉള്ളൂ. അതും എൻ്റെ അക്കൗണ്ടിലോട്ട് വന്നിട്ടില്ല. അതൊന്ന് പ്രൊഫഷണലായിട്ട് ആരെങ്കിലും എൻ്റെ ബുദ്ധിക്ക് തോന്നിയ രീതിയിൽ ഞാൻ ഓരോന്ന് ചെയ്ത് എന്നല്ലാതെ പ്രൊഫഷണലി ഒരാളടുത്ത് കൊണ്ടുപോയിട്ട് അതൊന്ന് അക്കൗണ്ട് സെറ്റ് ചെയ്യുകയൊന്നും ചെയ്തില്ല. അപ്പം ഒരു 2-3 മാസം എനിക്കൊന്ന് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, 3-4 മാസത്തെ എന്തോ ചെറിയൊരു ആ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ സാധനമായിട്ട് അതും അങ്ങനെ തന്നെ പോയി. യൂട്യൂബിൽ നിന്നും ഇതുവരെ എനിക്കൊന്ന് യൂട്യൂബിൽ ഒരു 6 മാസത്തെ എന്തോ ഒരു ചെറിയ 1000, 200, 300, 500 അങ്ങനെ വെച്ചിട്ട് എന്തോ ഇപ്പോൾ ഒരു 6 മാസമേ ആയിട്ടുള്ളൂ ഞാൻ മോണിറ്റൈസേഷൻ കൊടുത്തിട്ട്. അതും അതിലിതുണ്ട്, അതും പോയാൽ പോയി, അതും ഇതുവരെ എൻ്റെ അക്കൗണ്ടിൽ. അതുകൊണ്ട് ഈ നിമിഷം വരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് എത്തിയിട്ടില്ല. ഇനി അതിൽ കിടന്നിട്ട് കുറച്ച് വേവലാതി ആവലാതിയും കുറച്ച് മനസ്സുരുകയും ചെയ്യുന്ന കുറേ പേരുണ്ട്. നമ്മൾ മറ്റുള്ളവരെ ജീവിതം നോക്കി വേവലാതിപ്പെട്ട് മനസ്സുരുകാതെ എന്നിട്ട് കുടിച്ചിറക്കി ഇങ്ങനെ കുശുമ്പും കുന്നായ്മ ഏതെങ്കിലും നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എല്ലാവർക്കുമുള്ള പ്ലാറ്റ്ഫോമുകളെ എനിക്കും ഉള്ളൂ, എല്ലാവർക്കും ഉള്ളതേ ഉള്ളൂ. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അത് നോക്കിയിട്ട് നമ്മൾ ഇതാക്കാതെ നമ്മളെ കൊണ്ട് ആ പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്തിട്ട് ജീവിക്കാൻ പറ്റുമോ നമ്മൾ നോക്കുക. ഒരു നല്ലൊരു കല്യാണം കണ്ടാൽ, നല്ലൊരു പാലുകാഴ്ച കണ്ടാൽ, നല്ലൊരു വീട് കണ്ടാൽ, ആരെങ്കിലും നല്ലൊരു വണ്ടി മേടിച്ചാൽ എല്ലാത്തിനും അവർക്ക് അവരുടെ ഫ്രണ്ട്സുമായിട്ട് ഒന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല. അതിൽ ഇതുപോലെ വലിഞ്ഞ് കയറി കുറേ ഓൺലൈൻ മീഡിയാസ് അവർ കൂടെ കൊണ്ടിടും, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കോപ്പി കൊണ്ടിടും. എന്നിട്ട് അതിൻ്റെ അടിയിൽ വലിഞ്ഞ് കയറി വന്നിട്ട് കുറേ എണ്ണവും ജീവിതത്തിൽ ഒന്നും ആവാൻ കഴിയാത്ത ഒരുപാട് പേര് വന്നിട്ട് അവരൊന്നും ആവാത്തതിൻ്റെ ഒരു കാര്യം അതാണ്.
മറ്റുള്ളവരെ കുശുമ്പ് ഇതാക്കണം. എനിക്കെപ്പോഴും എന്നെക്കാട്ടി ഒരുപാട് മുകളിലുള്ള അല്ലെങ്കിൽ എന്നെക്കാട്ടി ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെ എനിക്ക് ഭയങ്കര അഭിമാനമാണ്, സന്തോഷം തോന്നും. അപ്പോൾ അവർക്കിതൊക്കെ കഴിഞ്ഞെങ്കിൽ നമുക്കും ഇങ്ങനെയൊക്കെ പറ്റില്ലേ എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുക. എനിക്കതൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ല സന്തോഷം. നല്ലൊരു വീട് കാണുമ്പോൾ അതിന്റെ ഇന്റീരിയർ അവരെങ്ങനെയാണ് ചെയ്തത്, അവരെന്താണ് ഇതാക്കിയത്, ഏതൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തു. നല്ലൊരു വണ്ടി കണ്ടാൽ അതിന്റെ ടെക്നോളജി എങ്ങനെ, ഏത് ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതിന്റെ പാർട്സുകൾ എന്തൊക്കെയാണ്. ഞാൻ ഏത് നല്ല കാര്യം കണ്ടാലും ഞാൻ അങ്ങനെയൊക്കെ നോക്കല്. പലപ്പോഴും വളരെ കുറഞ്ഞ നല്ല പോസിറ്റീവ് കമൻസേ ഉണ്ടാവുള്ളൂ. ആദ്യം കാണുന്നത് മരിച്ചു കൊണ്ടേരും, മരിച്ചു കൊണ്ടേരും, മരിച്ചു പോവേണ്ടവർ, മരിച്ചു പോകുന്നവർ വെച്ച് ഈ ലോകത്ത് ജീവിക്കണ്ടേ? കുറച്ച് നെഗറ്റീവ് ഓളികളുണ്ട് എന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ? സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളവരെ കാരണമാണ് ഈ ലോകം, ഈ കുറച്ച് അവരൊക്കെ കുറച്ച് നല്ല ആൾക്കാർ ഉണ്ട് എന്നുള്ളതും കൂടെ കൊണ്ടാണ് ഈ ലോകം ഇങ്ങനെയൊക്കെ പോകുന്നത്. അത് ഈ നെഗറ്റീവ് ഓളികൾ ചിന്തിക്കുന്നില്ല. പിന്നെ അവർ പാവപ്പെട്ടവർക്ക് അടുത്ത് കൊടുത്തൂടെ, പാവപ്പെട്ടവർക്ക് ഇത് കൊടുത്തില്ല. ഒരു പരിധിക്ക് മുകളിലോട്ടുള്ള ആൾക്കാരെല്ലാം ചാരിറ്റി ചെയ്യുന്നവരാണ്. അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഇതാക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പോൾ ഭയങ്കര കുറച്ച് നേരം സംസാരിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഓക്കെ, നിങ്ങളാരും എൻ്റെ എന്താ പറയുക ലൈഫിൽ സുഖത്തിൽ ദുഃഖത്തിൽ നിന്ന് ഇങ്ങനെ പ്രത്യക്ഷത്തിൽ പാർട്ണർ ഒരു ഒന്നും ഇത് ചെയ്യുന്നില്ല എങ്കിൽ പോലും ഇപ്പം കണ്ടില്ലേ, അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓക്കെ. ഇതുപോലെ ഇങ്ങനെ ഓക്കെ ആവുന്ന കുറേ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ ഇതെന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കും. അപ്പം ശരി, ബൈ. അപ്പം ഗുഡ് ഈവനിങ്. ശരി.